സർക്കാരിന് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം മുതലുള്ള രണ്ട് മാസത്തെ പെൻഷൻ തുകയും കുടിശ്ശികയായിരിക്കുന്ന പെൻഷൻ തുകയും വിതരണം ആരംഭിക്കാൻ പോകുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോ വിശദമായിട്ട് നോക്കാം. ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ വാങ്ങ വാങ്ങുന്ന കണ്ടെത്തിയ പത്ത് ലക്ഷോളം ആളുകൾ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തായി. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് വക അന്വേഷണം പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ വീടുകളിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഓഫീസർ വീട്ടിലെത്തി പെൻഷൻ ഗുണഭോക്താക്കളുടെ ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തി പരിശോധിക്കുന്ന സാഹചര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പുറത്താകുകയും പുതിയ പെൻഷൻ പട്ടിക തയ്യാറാക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പുതിയ മാർച്ച് മാസത്തിലെ വിതരണം പുതിയ പെൻഷൻ പട്ടികയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇനി മുതൽ അർഹതയുള്ളവർക്ക് മാത്രമാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. അർഹതയില്ലാത്തവരിൽ നിന്ന് കണ്ടെത്തിയ ഇതുവരെ വാങ്ങിച്ച പലിശ അടക്കം സർക്കാരിലേക്ക് ഈടാക്കും പെൻഷൻ. അപ്പോൾ ഇത്തരം വാർത്തകൾക്കായി എന്നെ സബ്സ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.